ഈ വർഷത്തെ SSLC പരീക്ഷകൾ സമാപിച്ചു. സംസ്ഥാനത്ത് 4,27,105 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ജീവിതത്തിലെ വഴിത്തിരിവാകുന്ന SSLC പരീക്ഷ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എഴുതിത്തീർത്തതിന്റെ ആഹ്ലാദവും സ്നേഹസൗഹൃദങ്ങളും പങ്കുവച്ചാണ് വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ നിന്നും മടങ്ങിയത്.
സംസ്ഥാനത്ത് നടന്നു വന്നിരുന്ന SSLC പരീക്ഷകൾക്ക് സമാപനമായി. മാർച്ച് 4-ന് ആരംഭിച്ച പരീക്ഷാ ദിനങ്ങൾക്കാണ് തിങ്കളാഴ്ച വിരാമമായത്. ഫലം വരും വരെ ഉത്കണ്ഠ ഉണ്ടാവുമെങ്കിലും 2 മാസത്തേക്ക് പഠനവും പരീക്ഷയും ഇല്ലെന്ന ആശ്വാസത്തിലാണ് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും.
കുഴപ്പമില്ലായിരുന്നു, നല്ല പരീക്ഷയായിരുന്നു എല്ലാം തന്നെ. 4-ാം തീയതി തുടങ്ങി 25-ാം തീയതി അവസാനിച്ചത് സോഷ്യലിനാണ്. കുഴപ്പമില്ലാത്ത പരീക്ഷയായിരുന്നു. എല്ലാവരും പിരിയല്ലേ ഈ വർഷം, ഇനി പലരും പല സ്ഥലത്തോട്ടല്ലേ പോകുന്നത്, അതുകൊണ്ടൊരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്.
കുട്ടികളുടെ ഭാവി ജീവിതമാണ് ഇന്ന് മുതൽ SSLC പരീക്ഷ എന്ന് പറഞ്ഞാൽ. അത് നമുക്കും അവരോടൊപ്പം തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവരോട് പറഞ്ഞു, ബ്രെയിൻ വാഷ് ചെയ്തു, മക്കളെ സാരമില്ല, ഇതൊക്കെ ഈ കലാലയ ജീവിതത്തിൽ നിങ്ങൾ ഇത് മുന്നോട്ട് നയിച്ചു പോകേണ്ട ഒരു കാര്യമാണ്, അതുകൊണ്ട് രക്ഷപ്പെടണം. പിന്നെ അവർക്കൊരു വിഷമം, ഇന്നും കൊണ്ട് പരീക്ഷ കഴിയുകയാണ്. കലാലയ ജീവിതത്തിൽ നിന്ന് ഈ കൂട്ടുകാരെയൊക്കെ വിട്ട് മാറിപ്പോകുന്ന വേറൊരു ജീവിതത്തിൽ അവസാനം വരെ ഓർത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് SSLC എന്ന് പറയുന്നത്.
പതിവ് പോലെ പരീക്ഷയുടെ അവസാന ദിനം ആഹ്ലാദാരവങ്ങളിലായിരുന്നു കുട്ടികൾ. പരീക്ഷാ ഹാളുകൾ വിട്ട് ഇറങ്ങുമ്പോൾ സൗഹൃദവും ആഹ്ലാദവും കുട്ടികൾ പങ്കിട്ടു.
നല്ല എളുപ്പമായിരുന്നു, ടഫൊന്നുമല്ലായിരുന്നു, കുഴപ്പമില്ല.
സമയം പെട്ടെന്ന് പോയി, ഒരു മാസം പോയതേ കുഴപ്പമില്ലായിരുന്നു.
എക്സാമൊക്കെ എളുപ്പമായിരുന്നു, ടഫല്ലായിരുന്നു.
പക്ഷേ പരീക്ഷ കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്, പക്ഷേ ഫ്രണ്ട്സിനെ എല്ലാവരും മിസ് ചെയ്യുമല്ലോ, അപ്പൊ അതിന്റെ ഒരു വിഷമമുണ്ട്.
സങ്കടം. എല്ലാവരും പല സ്കൂളിലേക്കല്ലേ പോകുന്നത്, അപ്പം ആരെയും ഇനി കാണാൻ പറ്റില്ല.
അടിപൊളിയായിരുന്നു, എല്ലാ വിഷയവും ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഇച്ചിരി പാടായിട്ട് തോന്നി, ബാക്കിയെല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു.
ഇടയ്ക്ക് ഫിസിക്സ് മാത്രം ഇച്ചിരി പാടായി.
വിചാരിച്ചതിനേക്കാളിലും എളുപ്പമായിട്ട് തോന്നി. ഇനി ഏതായാലും എവിടെയെങ്കിലും വെച്ച് കാണാന്നുള്ള പ്രതീക്ഷയിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിൽക്കുക.
സാമൂഹ്യശാസ്ത്രമായിരുന്നു അവസാന ദിനത്തിലെ പരീക്ഷ. SSLCക്ക് 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
ഈ പരീക്ഷാക്കാലം അത് വളരെ ടെൻഷനായിരുന്നു. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്നും രാവിലെ കൊച്ചിനെയൊക്കെ ഒരുക്കി വിടുമായിരുന്നു. അവർ ഇന്നിപ്പോൾ പിള്ളേർ നല്ലൊരു മൈൻഡ് നല്ലൊരു ഫ്രീ ആയിട്ടായിരുന്നു. ലാസ്റ്റ് എക്സാം ആണല്ലോ. ഇപ്പോൾ എല്ലാവരും കൂട്ടുമെല്ലാം പിരിയില്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഒരു വിഷമം കുട്ടികൾക്കുമായിട്ടുമുണ്ട്.
പിള്ളേർ ഫ്രീ ആയി. എല്ലാ എക്സാമൊക്കെ തന്നെ എളുപ്പമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. നല്ല റിസൾട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു.
മൂല്യനിർണ്ണയം ഏപ്രിൽ 3-ന് ആരംഭിക്കും. 70 ക്യാമ്പുകളിലായി 10,000-ത്തോളം അധ്യാപകരാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. മെയ് രണ്ടാം വാരം ഫലം പ്രസിദ്ധീകരിക്കാനാവും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കണക്കുകൂട്ടൽ. ചൊവ്വാഴ്ച +2 പരീക്ഷകൾ അവസാനിക്കും. SSLCയുടെ അവസാന ദിനം രക്ഷിതാക്കളും സ്കൂളുകളിൽ എത്തിയിരുന്നു. Anil Kurichithanam, Starvision News, Pala.